ഐസ് കളയാൻ പോവാ കളയാൻ പോവാ.
വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മുടെ പുലിവാഹയാണ്. നല്ല ബ്ലൂ കളറൊക്കെ അത്യാവശ്യം കയറിയിട്ടുണ്ട് കേട്ടോ. അയ്യോ, നല്ല പതുക്കെ നമ്മുടെ ടാങ്കിലോട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഗൈസ്
ഇനി ഇതേ ഇവനെ നമുക്ക്. Hello guys, welcome back guys. ഇവിടെ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു അടിപൊളി വീഡിയോ ആണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ എൻ്റെ വീട്ടിലൊരു പഴയ പടുതാക്കുളം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്ത് ആഴം കുറവാണ്, പിന്നെ ഫുള്ള് ടാർപോളിൻ ലീക്കായി കിടക്കും കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പുതിയ ഷീറ്റൊക്കെ ഇട്ടിട്ട് സെറ്റാക്കി ഒന്ന് എടുത്തിട്ട് അതിനകത്ത് പുതിയൊരു ബിഗ് മോൺസ്റ്റർ ഫിഷ് ഇറക്കി വിടാൻ പോകാം കേട്ടോ. അപ്പോൾ ഏകദേശം രണ്ട് രണ്ടര അടിയുണ്ട് മോൺസ്റ്റർ ഫിഷിൻ്റെ സൈസ് എന്ന് പറയണത്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാണാൻ താല്പര്യം ഉണ്ടാകും. ഒരു കുഞ്ഞു വീഡിയോ ആണ് ഇന്നത്തെ, എല്ലാവരും ഫുള്ള് തന്നെ കാണുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പിന്നെ അതിന് മുമ്പ് എൻ്റെ Instagram I D ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഫിഷ് സെയിലിനുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി പറയുക കേട്ടോ. നമ്മളെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ഞാനത് മേടിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ ഗൈസ്, നമ്മൾ കുറച്ച് ചാക്ക് മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതെന്തിനാന്ന് വെച്ചാൽ ഈ ഒരു ചാക്കിൽ മണ്ണ് കയറ്റിയിട്ടേ നമ്മുടെ ഈ ചുറ്റിനും വെച്ചിട്ട് ഇത്തിരി പൊക്കാൻ വേണ്ടിയിട്ടാണ്. രണ്ട് ലെയറായിട്ട് നമ്മൾ വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ദേ ജസ്റ്റ് ഒന്ന് വിരിച്ച് ഒന്ന് നോക്കിയതാണ്. പിന്നെ കുഴിയുടെ ഇത്തിരി വലിപ്പം കൂടെ കൂട്ടണം, ആഴം അധികം കൂട്ടണ്ട, ഇത്തിരി വലിപ്പം കൂട്ടണം കേട്ടോ. ഇപ്പം ചെറിയ കുഴിയാണ് ഇത് കണ്ടില്ലേ, മണ്ണൊക്കെ ഇടിഞ്ഞു വിട്ട് ഇത് ഇത്രയേ ഉള്ളൂ കുഴി എന്ന് പറയണത്. അപ്പോൾ ഇത്തിരി കൂടെ വലുതാക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് മണ്ണൊക്കെ നിറച്ച് തരാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് ലാഗ് അടിപ്പിക്കാണ്ട് ചെറുതായിട്ടെല്ലാം ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം കേട്ടോ. ഗൈസ്, അപ്പോൾ ഞാൻ രാവിലെ തന്നെ നമ്മുടെ കുളത്തിൻ്റെ പണിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്താ പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ ഈ ചാക്കിൽ മണ്ണ് നിറച്ച് ഈ സൈഡിൽ ഇത്തിരി പൊക്കാൻ വേണ്ടി വെച്ചേക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം ഒരു അഞ്ചോളം ചാക്ക് നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് ഇത്തിരി ഇത്തിരി ടൈം കിട്ടുമ്പോൾ ഞാൻ രണ്ട് ദിവസമായിട്ട് ചെയ്ത പണിയാട്ടോ. കാരണം നല്ല പണിയുണ്ട്, എളുപ്പമുള്ള കേസല്ല കേട്ടോ. അപ്പോൾ ഞാനെന്ത് ബ്രൂണോയും കൂടെ രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയൊരു രണ്ട് ചാക്കിനുള്ള മണ്ണും കൂടെ ഈ കുളത്തിനകത്ത് തന്നെ ഉണ്ട് കേട്ടോ. അതെ, ഇവിടെയാണ് ഇത്രയും ഭാഗത്തുകൊണ്ട് വെച്ചേക്കണത്. ഇനി ഇത് ഇത്രയും ഭാഗത്തും കൂടെ വെക്കാനേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇവിടെ നിന്ന് ടൈം ലാപ്സ് കണ്ടോട്ടോ. ഞാൻ കുറച്ചും കൂടെ പറ്റുന്ന അത്രയും ചെയ്യട്ടെ. എന്നിട്ട് നമുക്ക് ഷീറ്റും കാലൊക്കെ വിരിച്ച് മീനേം കാലൊക്കെ ഇടാം കേട്ടോ. ഓക്കെ
ഐസ് കളയാൻ പോവാ കളയാൻ പോവാ.
ഗൈസ്, അങ്ങനെ ദേ നമ്മുടെ ടാങ്കും കാര്യങ്ങളൊക്കെ ഫുള്ള് നമ്മൾ ഫിനിഷ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ആ ചാക്കെല്ലാം വെച്ചിട്ടുണ്ട്. ഇനി നമുക്കുള്ള അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ ഈ ടാങ്ക് ഫുള്ള് വന്നിട്ട് മെഷർ ചെയ്യണം കേട്ടോ. ലെങ്തും വിട്ടും ഒന്നും മെഷർ ചെയ്യേണ്ടതുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഈ നമ്മുടെ ആ ഷീറ്റും കാര്യങ്ങളൊക്കെ കീറാതിരിക്കാൻ വേണ്ടി പ്രൊട്ടക്ഷനായിട്ട് പഴയ ടാർപ്പ, തുണി അങ്ങനത്തെ കിട്ടുന്ന എല്ലാം അങ്ങോട്ട് ഇടേണ്ടതുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഷീറ്റും കാര്യങ്ങളൊക്കെ നേരെ പോയി മേടിക്കാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടാങ്ക് മെഷർ ചെയ്യാം. ഓക്കെ ഗൈസ്, അങ്ങനെ ദേ നമ്മൾ ഒരു മെഷറിങ് ടേപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു ഫൈവ് ഫീറ്റാണ് ഇതിൻ്റെ ലെങ്ത് വന്നത്. അപ്പോൾ നമുക്കിതൊന്ന് വെച്ച് പെട്ടെന്നൊന്ന് മെഷർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതിൻ്റെ ലെങ്ത് തന്നെ ഏകദേശം പന്ത്രണ്ട് അടിയാട്ടാ. പിന്നെ വിഡ്ത്ത് വന്നത് ഏകദേശം പതിനൊന്ന് അടിയും കൂടെ, ചെറിയൊരു വ്യത്യാസമുണ്ട്. ഏകദേശം ഒരു സ്ക്വയർ ടൈപ്പ് ടാങ്കാണ്. അപ്പോൾ നമുക്ക് അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് പ്രൊട്ടക്ഷൻ ആയിട്ടുള്ള ബാക്കി എല്ലാം വേഗം ഒന്ന് നിരത്താൻ എന്നിട്ട് ഷീറ്റ് മേടിച്ചിട്ട് വരാം കേട്ടോ. ഗൈസ്, അപ്പോൾ ദേ നമ്മുടെ കുളത്തിൻ്റെ ആ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടുള്ള ഷീറ്റും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഇട്ട് നമ്മൾ ഫില്ലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മൾ മെഷറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഒരു കടയിൽ പോയിട്ട് നമ്മുടെ ടാർപോളിനും കാര്യങ്ങളൊക്കെ മേടിക്കേണ്ട ഒരൊറ്റ ഒരു കാര്യം കൂടെ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ നമുക്ക് ഷീറ്റും കാര്യങ്ങളൊക്കെ വിരിച്ചിട്ട് മീനെ കാര്യങ്ങളൊക്കെ ഇടാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ കടയിൽ പോയി ഷീറ്റും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് ഞാൻ വന്ന് കാണിച്ചു തരാം കേട്ടോ. ഗൈസ്, അങ്ങനെ ദേ നമ്മുടെ ടാർപോളും ഷീറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ മേടിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ എടുത്തിട്ട് നമ്മുടെ ഷീറ്റും കാര്യങ്ങളൊക്കെ വിരിക്കാം കേട്ടോ. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, നമുക്ക് കുറച്ച് ടൈം പിടിച്ചാണെങ്കിലും ഫുള്ള് വിരിച്ച് വലിച്ച് ടാർപോളിലും കാര്യങ്ങളൊക്കെ കെട്ടാട്ടോ. എന്നിട്ട് നമുക്ക് വെള്ളവും കാര്യങ്ങളൊക്കെ നിറക്കാട്ടോ. അപ്പോൾ ഗൈസ്, ഷീറ്റും കാര്യങ്ങളൊക്കെ വിരിക്കാൻ പോവാട്ടോ. അപ്പോൾ അതെ, ഇതിൻ്റെ വിട്ടും ലെങ്തും വന്നത് പന്ത്രണ്ട് ഇൻറ്റു പന്ത്രണ്ട് ആട്ടോ. നൂറ്റി ഇരുപത് ജി എസ് എം ആണ് തിക്നെസ് വന്നത്. ഇതിന് ഏകദേശം എഴുന്നൂറ്റി ഇരുപത് ആ ഒരു സംതിങ് ആട്ടോ റേറ്റ് വന്നേക്കണം. അത്യാവശ്യം കുഴപ്പമില്ല, നമുക്ക് ഇപ്പോൾ തൽക്കാലത്തേക്കിന് ഇതൊക്കെ മതി കേട്ടോ. അപ്പോൾ അതാണ്ടേ, ഓക്കെ, പയ്യെ നമുക്ക് ഇരിക്കാട്ടോ. ഗൈസ്, അങ്ങനെ ദേ നമ്മൾ ഷീറ്റ് നല്ല വൃത്തിക്ക് തന്നെ വിരിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്താ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സൈഡിലായിട്ട് നമുക്ക് ഗ്രീൻ നെറ്റ് ഈ ഒരു ഈ ഒരു ലെവലിലായിട്ട് അടിക്കണം കേട്ടോ. അതെന്തിനാണെന്ന് വെച്ചാൽ എനിക്കൊരു കുരുപ്പ് പട്ടിയുണ്ട്. അവൻ ഇറങ്ങി ഈ ഷീറ്റും വെള്ളവും കാര്യങ്ങളൊക്കെ കണ്ട അവൻ എപ്പോൾ ഇറങ്ങിയെന്ന് ചോദിച്ചാൽ മതി. അപ്പോൾ അവനെ ഇറക്കി വിടുമ്പോൾ അവൻ നേരെ വന്ന് ഇതിലോട്ട് ചാടും. അപ്പോൾ അവൻ ഇറങ്ങാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടി കേട്ടോ. ചുറ്റിനും അടിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്യണം. പിന്നെ ഈ ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് വലിച്ച് കെട്ടേണ്ടതുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വെള്ളവും കാലം നിറച്ച് ഒരു രണ്ട് ദിവസം ഇട്ടിട്ട് ആ വെള്ളം കളഞ്ഞ് വേറെ വെള്ളം നിറച്ചിട്ട് മീനിടാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാം ഈ ഒരു ഒറ്റ ഒരു വീഡിയോ തന്നെ ഉണ്ട്. പക്ഷേ ആദ്യം നിങ്ങളെ ലാഗടിപ്പിക്കുകയായിരുന്നല്ലോ കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി വെള്ളം നിറക്കാം കേട്ടോ. പൈസേ കണ്ടില്ലേ, നല്ല പ്രഷറിൽ തന്നെ വെള്ളവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെ പോയാലും ഒരു ഇരുപത് മിനിറ്റോളം പിടിക്കും കേട്ടോ. കണ്ടില്ലേ, അത്യാവശ്യം നല്ലൊരു വാട്ടർ കപ്പാസിറ്റി ഉള്ള ഒരു ടാങ്കാട്ടാ. അപ്പോൾ എന്തായാലും കുറച്ച് നേരം ഇരിക്കട്ടെ ഏട്ടാ, എന്നാലേ വെള്ളവും കാലൊക്കെ നിറയുള്ളൂ. ഓക്കെ, ഇപ്പം എന്തായാലും ഗൈസ്, അപ്പോൾ ദേ നമ്മുടെ ടാങ്ക് കാലൊക്കെ വെള്ളം നിറച്ച് സെറ്റാക്കിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ ഒരു ടാങ്ക് ഉണ്ടാക്കിയിട്ട് ഏകദേശം രണ്ട് മാസം കഴിഞ്ഞിട്ടാണ്. പിന്നെ നമ്മൾ ഉദ്ദേശിച്ച ഒരു മീൻ കിട്ടിയില്ല, അതുകൊണ്ടാണ് ബാക്കി വീഡിയോ കാലൊന്നും എടുക്കാൻ ചേട്ടാ. അപ്പോൾ ഇപ്പോൾ നമുക്കൊരു ജയൻറ്റ് ഫിഷിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ഏത് ഫിഷാന്നല്ലേ ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആ ഒരു ഫിഷുണ്ട്, ഒരെണ്ണം കേട്ടോ നല്ല സൈസുള്ള, പിന്നെ ഒരെണ്ണം ഇത്തിരി ചെറുതാണ്. അപ്പോൾ അതിന് കഴിക്കാനുള്ള ഫുഡൊക്കെ നമ്മൾ ഇതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇറക്കി വിട്ടാൽ പിന്നെ കാണാൻ പറ്റില്ല, അതിന് മുമ്പ് നല്ല വൃത്തിയായിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഗൈസ്, അപ്പോൾ നമ്മുടെ പോണ്ടിലോട്ട് ഇടാൻ പോണ ഏത് മീനാണെന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഗസ് ഉണ്ടോ? ഗസ് ഉണ്ടോ ഇപ്പം തന്നെ താഴെ കമൻറ്റ് കിട്ടാ. അപ്പോൾ കൂടുതൽ ടൈം ഞാൻ അധികം പറഞ്ഞ് ബോറടിപ്പിക്കണില്ല കേട്ടോ. ഇതാണ് നമ്മുടെ ഫിഷ് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മുടെ പുലിവാഹയാണ്. നല്ല ബ്ലൂ കളറൊക്കെ അത്യാവശ്യം കയറിയിട്ടുണ്ട് കേട്ടോ. അയ്യോ നല്ല അലമ്പനാട്ടാ. അപ്പോൾ ഇവൻ എവിടെ നിന്നാണ് കിട്ടിയതെന്ന് വെച്ചാൽ നമ്മുടെ ഒരു സബ്സ്ക്രൈബറിനായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് വലയിൽ കിട്ടിയതാണ്. കിട്ടിയപ്പോൾ തന്നെ നമ്മളോട് പറഞ്ഞ് നമ്മൾ രാത്രി തന്നെ പോയി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ ഇത് നമ്മുടെ ഒരു കുഞ്ഞപ്പനാണ്. ഇവൻ ആൾ കുഞ്ഞനാണേലും ഓ നല്ല കടി കടിക്കും കേട്ടോ. എനിക്കിട്ട് ഒരു കടി കടിച്ചതാണ്. അപ്പോൾ ഇവനെയാണ് നമ്മൾ മാർക്കറ്റിൽ നിന്ന് പോയി എടുത്തത് കേട്ടോ. ഇവനെ നമുക്ക് ഏകദേശം തൊണ്ണൂറൊക്കെയാണ് കിട്ടിയത്. കറക്റ്റ് വൺ ഫീറ്റ് സൈസ് ഉണ്ട് ഇവന്. ഓ അപ്പോൾ ദേ നമ്മുടെ ബ്ലൂ കളർ കയറിയ നമ്മുടെ നീലവാഹ കേട്ടാ. ഓ അപ്പോൾ നമുക്ക് ഒരുപാട് ടൈം വേസ്റ്റ് ചെയ്യണ്ട. ദേ ഞാൻ ടേപ്പൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഇവനൊന്ന് മെഷർ ചെയ്യാം, എന്നിട്ട് നമുക്ക് ഇറക്കി വിടാം കേട്ടോ. വളഞ്ഞാണ് അവൻ കിടക്കണത്. അവൻ്റെ വായി കൈയിട്ട് ചിലപ്പോൾ എന്നെ കടിക്കും കേട്ടോ. ജസ്റ്റ് കറക്റ്റ് അല്ല കേട്ടോ, ജസ്റ്റ് ഒരു മെഷറാണ് നമ്മൾ ചെയ്യണത്. ദേ ഏകദേശം ടു ഫീറ്റ് ഉണ്ട് കേട്ടോ. കറക്റ്റ് ഇരുപത്തിനാല് ഇഞ്ചുണ്ട്. ചെറുതിനെ നമുക്കൊന്ന് മെഷർ ചെയ്യാം. ചെറുത് പതിനാല് ഇഞ്ചുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ടേപ്പ് ഇവിടെ വെക്കാം. എന്നിട്ട് നമുക്ക് ഇനി ഒട്ടും താമസിപ്പിക്കണ്ട കേട്ടോ. ഇവനെ നമുക്ക് എന്തായാലും പിടിച്ചിടാം. ഇവൻ കുറച്ച് നേരം ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട് നമുക്കൊരു കാര്യം ചെയ്യാം, ആദ്യം ചെറുതിനെ വിടാം കേട്ടോ. ചെറുതിനെ പിടിക്കണേ വലിയ വിഷയമില്ല. ദേ പതുക്കെ പതുക്കെ ടാങ്കിലോട്ട് ഇറങ്ങാം കേട്ടോ. അങ്ങനെ പോലെടാ, നമ്മൾ ടാങ്കിലോട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ദേ ഇവനെ നമുക്ക് അവനെ വിടേണ്ട ആവശ്യം വന്നില്ല, അവൻ തന്നെ ചാടിയിട്ടുണ്ട്. ഇനി നമുക്ക് വലുതിനെ പിടിക്കാം. അവൻ ഇവിടെ വെച്ചേക്കാം. ചാടല്ലേടാ, ചാടല്ലേ ചാടല്ലേ ചാടല്ലേ, കൂൾ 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 കൂൾ. ആള് നല്ല അലമ്പായിരുന്നു കേട്ടോ. ഒരു കാര്യം ചെയ്യാം, ഇവനെ പിടിക്കാം കേട്ടോ നൈസായിട്ട്. ഇനി ചാടിപ്പോയാലും അവൻ കുളത്തിലോട്ടേ പോവുള്ളൂ. കുറച്ച് നേരം നനങ്ങാണ്ടിരിക്കടാ മോനെ, വിട്ട് തരാൻ നിന്നെ. വയസ്സേ ഇതാട്ടോ നമ്മുടെ വാഹയെന്ന് പറയണ. കണ്ടില്ലേ, ആള് നല്ല അടിപൊളിയായിട്ട് കളറൊക്കെ കയറിയതാണ്. ചെറിയൊരു ഇവിടെ ഒരു പൊട്ടലുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ നല്ല അനങ്ങാണ്ടിരിക്കുവാണ്, എപ്പോൾ വേണേലും ചാടാട്ടോ. അപ്പോൾ നമുക്കിത് പതുക്കെ ഇറക്കി വിടാട്ടോ.
നല്ലതായിട്ട് ഫുഡൊക്കെ എടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. ഇതുവരെ ആൾ ഫുഡൊന്നും എടുത്തിട്ടില്ല. അപ്പം നമുക്ക് അപ്പോൾ ഇനി കാണാൻ കിട്ടല് കുറച്ച് പാടാണ്. ഞാൻ പതുക്കെ കയറട്ടെ, എന്നെ എപ്പോൾ വേണമെങ്കിലും കടിക്കാം കേട്ടോ. ഗൈസ്, അപ്പോൾ ദേ നമ്മുടെ പുലിവാഹേനെ നമ്മൾ ടാങ്കിലോട്ട് ഇറക്കി വിട്ടിട്ടുണ്ട്. പിന്നെ ദേ വെള്ളം കാലൊക്കെ ഫുള്ള് ആൽഗ ആയതുകൊണ്ട് അവനെ കാണാൻ കിട്ടിയ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് അടിച്ചോ. പിന്നെ അവനൊരു നല്ലൊരു മോൺസ്റ്റർ ആയിട്ടുള്ളൊരു പേര് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യട്ടാ. അപ്പോൾ നമ്മുടെ വീഡിയോ കാര്യങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. ഇവൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ഇനി ഉടനെ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്തൊരു കിടിലൻ വീഡിയോ കാണുന്നവരെ സീ സൂൺ, ബൈ.